ഓ ഗായ്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെ വയനാട് ദുരന്തത്തിന്റെ ആ സമയത്ത്, അവർ ഉരുൾപൊട്ടിയ സമയത്ത് ഇവിടെ മൈത്രക്കടവ് നിറഞ്ഞാണ്ട് വെള്ളം മൂടിയ സ്ഥലമാണ് ഇവിടെ. ഇതാ ഈ കവുങ്ങിന്റെ ഒപ്പം വെള്ളമായിരുന്നു. കാറ് നിർത്തിയിടത്തൊക്കെ മൊത്തം വെള്ളമായിരുന്നു. അത് ഒരു പതിനഞ്ച് ദിവസം, ഒരു എട്ട് ദിവസം കൊണ്ട് ഇറങ്ങിയ വെള്ളം. അത് കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഉണ്ടായതാണ്. കുറേ മുമ്പുണ്ടായിരുന്നു, ഇതേമാതിരി വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്ദർഭം ഇത് ഇവിടെ മുകളിലെ വീടുകൾ അവിടേക്കൊന്നും എത്തൂല. ഇതിലെ താഴെയായിട്ട് ഇങ്ങനെ ഒരാളെ അകലത്തിൽ വെള്ളം നിന്നിരുന്നു ഇവിടെയൊക്കെ. ഭയങ്കര കാഴ്ച തന്നെ അത്. അന്ന് ആ സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആ റോഡിന്റെ അവിടെ സൈഡിൽ നിർത്തിയിട്ട് തോണിയിലാണ് വന്നിരുന്നത്. തോണി വന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഈ റോഡിന്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് ഒരു കുട്ടി വെള്ളത്തിൽ മുങ്ങുന്ന കണ്ട് അവരെ നമുക്ക് യാദൃശ്ചികമായിട്ട് രക്ഷപ്പെടുത്തേണ്ടി വന്നു. ഈ റോഡുമ്പോൾ നടന്നു പോകുന്നായിരുന്നു, നീന്തറിയില്ല. അപ്പോൾ ഈ പാടത്തേക്ക് ചാടിയിട്ട് കാല് വഴുതിപ്പോയി. അങ്ങനെ അവിടുന്ന് യാദൃശ്ചികമായി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അന്നേ വെള്ളം കാണാൻ വേണ്ടി വന്നതാണ്. എന്റെ ആ കാറ് നിൽക്കുന്ന ഏരിയയിലാണ് വെള്ളം നിന്നിരുന്നത് ഇവിടെ. അപ്പോൾ അങ്ങനത്തെ സ്ഥലമാണ് ഇവിടെ മൈത്ര. മൈത്ര കഴിഞ്ഞിട്ട്, മൈത്ര കടവ് കഴിഞ്ഞിട്ട് കുറച്ച് താഴെ പോകണം. ആ ഏരിയ ഇപ്പോൾ കണ്ടാൽ അറിയില്ല അവരെ. അപ്പോൾ ഇവിടെ ഈ കുറച്ച് വീടുകളുണ്ടാവും. അത് കുറച്ച് ഉയരത്തായതുകൊണ്ട് അവിടേക്കൊന്നും വെള്ളം വരില്ല. അവരൊക്കെ വരണമെങ്കിൽ തോണിയിലൊക്കെ വരണം അങ്ങോട്ട്. അങ്ങനെ പിള്ളേരെല്ലാവരും വെള്ളത്തിൽ ചാടാൻ ഇറങ്ങിയ സമയത്തായിരുന്നു അങ്ങനെ സംഭവം ഉണ്ടായത്. അത് വല്ലാത്തൊരു സംഭവമായി, അനുഭവം മറക്കാൻ പറ്റാത്ത സംഭവമായി. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ സ്ഥലം ഇങ്ങനെ ഓർത്ത് പോവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അന്നത്തെ സ്ഥലം ഇന്നത്തെ സ്ഥലം മാറ്റം നോക്കിയതാണ്. അതുകൊണ്ട് നിങ്ങൾ കൂടെ കാണിച്ചു തരാൻ നിന്നിട്ട് വീഡിയോ വിടാൻ നിന്നിട്ട്. എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.